നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ സിപിഎമ്മിനെയും സർക്കാരിനെയും ഒരുപോലെ വെട്ടിലാക്കിയ കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajanന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ DC ബുക്സിന്റെ മുൻ പബ്ലിക്കേഷൻ മേധാവിക്കെതിരെ പോലീസ് കേസെടുത്തു. DC ബുക്സിന്റെ മുൻ പബ്ലിക്കേഷൻ വിഭാഗം മേധാവി AV ശ്രീകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. BNS 316, 318 വകുപ്പുകൾ, IT act 79 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കോട്ടയം ഈസ്റ്റ് പോലീസാണ് കേസെടുത്തത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതമെന്ന ആത്മകഥ ചോർന്നത് DC ബുക്സിൽ നിന്ന് തന്നെയാണെന്ന് പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഗൂഢാലോചന അന്വേഷിക്കാനാകില്ലെന്നും EP പുതിയ പരാതി നൽകിയാൽ അന്വേഷിക്കുമെന്നുമാണ് കോട്ടയം SP-യുടെ റിപ്പോർട്ട്. DC-യിലെ പ്രസിദ്ധീകരണ വിഭാഗം മേധാവി AV Sreekumar ആത്മകഥ ചോർത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. പക്ഷേ EP-യുടെ ആത്മകഥാ ഭാഗം EP അറിയാതെ എങ്ങനെ DC-യിലെത്തി എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ആത്മകഥാ വിവാദത്തിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് തുടക്കം മുതൽ ep jayarajanന്റെ വാദം. പക്ഷേ വിശ്വാസവഞ്ചനയോ ഗൂഢാലോചനയോ അന്വേഷിക്കണമെങ്കിൽ EP വീണ്ടും പരാതി നൽകണമെന്നാണ് കോട്ടയം SP വ്യക്തമാക്കുന്നത്. കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് EP-ക്ക് കോടതിയും സമീപിക്കാമെന്നും SP-യുടെ റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ കേസെടുക്കാൻ ക്രമസമാധാന ചുമതലയുള്ള ADGP Kottayam ജില്ലാ പോലീസ് മേധാവി A Shahul ഹമീദിന് കഴിഞ്ഞ ദിവസം നിർദ്ദേശം ലഭിച്ചിരുന്നു. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിശ്വാസവഞ്ചനാ കുറ്റവും ഡിജിറ്റൽ കോപ്പി പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട IT ആക്ടും ചുമത്തുമെന്നാണ് ലഭിച്ച വിവരം. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥാ വിവാദം CPM-നെയും സർക്കാരിനെയും ഒരുപോലെ വെട്ടിലാക്കിയിരുന്നു. LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലെ പ്രയാസം പാർട്ടി മനസ്സിലാക്കിയില്ലെന്നാണ് പുറത്തുവന്ന ആത്മകഥയുടെ ഭാഗങ്ങളിലെ വിമർശനം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നാണ് അടുത്ത വിമർശനം. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി P Sarin വയ്യാവേലിയാകുമെന്നും പരാമർശമുണ്ടായിരുന്നു. പുറത്തുവന്ന ആത്മകഥയിലെ ഭാഗങ്ങൾ തന്റേതല്ലെന്നായിരുന്നു ജയരാജന്റെ പ്രതികരണം. ആത്മകഥാ ഭാഗം പോളിംഗ് ദിനത്തിൽ തന്നെ പുറത്തു വന്നത് തന്നെ കുടുക്കാനാണോ എന്ന് ep jayarajan സംശയം ഉന്നയിച്ചിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് EP ജയരാജനും EP-യുമായി ഇത് സംബന്ധിച്ച് ഒപ്പിട്ട കരാറില്ലെന്ന് രവി DC-യും പോലീസിനും മൊഴി നൽകിയിരുന്നു. എന്നാൽ പ്രസാധനത്തിന് ധാരണയുള്ളതായും വ്യക്തമാക്കിയിരുന്നു. DC-യുടെ പബ്ലിക്കേഷൻ വിഭാഗം മേധാവിയിൽ നിന്നാണ് പുസ്തകം ചോർന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് സമർപ്പിച്ച ആദ്യ റിപ്പോർട്ട് കൂടുതൽ അന്വേഷണത്തിനായി സംസ്ഥാന പോലീസ് മേധാവി മടക്കി നൽകുകയായിരുന്നു. തുടർന്നാണ് വിഷയം പകർപ്പവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് കാട്ടി ജില്ലാ പോലീസ് മേധാവി വീണ്ടും റിപ്പോർട്ട് നൽകിയത്. ആത്മകഥ ചോർത്തിയതിന് പിന്നിലെ ഗൂഢാലോചനയെപ്പറ്റി വ്യക്തമായ വിശദീകരണം റിപ്പോർട്ടിലില്ലെന്നാണ് സൂചന.